ആയുർവേദാചാര്യനായ അഗസ്ത്യമുനിക്ക് പ്രിയമുള്ള ഔഷധവൃക്ഷമാണ് അഗത്തി. അതുകൊണ്ട് തന്നെ ഇതിന് അഗസ്തി, മുനിദ്രുമം എന്നെല്ലാം പേരുകളുണ്ട്. അഗസ്തി എന്ന വാക്ക് പറഞ്ഞു പറഞ്ഞ് അഗത്തിയായതാണ്. Agathicheera എന്നും പറയും. പൂവിൻ്റെ നിറം കൊണ്ട് വെള്ള അഗത്തിയെന്നും ചുവന്ന അഗത്തിയെന്നും രണ്ടിനങ്ങൾ കണ്ടുവരുന്നു. അരിവാളിൻ്റെ ആകൃതിയാണ് പൂമൊട്ടുകൾക്ക്. പരമാവധി ഒൻപത് മീറ്റർ വരെ ഉയരത്തിൽ വളരുമെങ്കിലും ചീരയുടെ ഗണത്തിലാണ് അഗത്തിയെ പെടുത്തിയിരിക്കുന്നത്. മുരിങ്ങയ്ക്കയോളം വലിപ്പമുള്ളതാണ് അഗത്തിയുടെ കായ്കൾ. ഇതിൽ പത്ത് മുതൽ ഇരുപത് വിത്ത് വരെ കാണും. അഗത്തിയുടെ ഇലയും പൂവും ഇളം കായ്കളും ഭക്ഷ്യയോഗ്യമാണ്. വിത്തിൽ അന്നജം, കൊഴുപ്പ് എന്നിവയും ഇലകളിൽ മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നിവയും ധാരാളം അടങ്ങിയിരിക്കുന്നു. പൂക്കളിൽ ജീവകങ്ങളായ എയും സിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ Agathicheera ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പല രോഗങ്ങളെയും ചെറുക്കാൻ കഴിയും. അഗത്തിച്ചീരയ്ക്ക് നിരവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. ജീവകം എയുടെ അഭാവം നിമിത്തമുണ്ടാകുന്ന നേത്രരോഗങ്ങൾക്ക് Agathicheera ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. അഗത്തിയിൽ ധാരാളം ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നതിനാൽ അഗത്തിച്ചീരയുടെ ഇലയും പൂവും ഇളം കായ്കളും തോരൻ വെച്ചു കഴിക്കുന്നത് രക്തക്കുറവ് പരിഹരിക്കാൻ ഉപകരിക്കും. നിരോക്സീകാരകങ്ങളാൽ സമൃദ്ധമാണ് അഗത്തിച്ചീര. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളെയും നിയന്ത്രിക്കാനും അസുഖങ്ങൾ നിമിത്തമുണ്ടാകുന്ന വിളർച്ച മാറ്റാനും ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം പുറന്തള്ളാനും ഇത് സഹായിക്കും. അഗത്തിയുടെ ഇലയും പൂവും ഭക്ഷണത്തിൽ പതിവായി ഉൾപ്പെടുത്തിയാൽ കുട്ടികളിലും മുതിർന്നവരിലും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വളരെ ഫലപ്രദമാണ്. കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ പല്ലുകൾക്കും എല്ലുകൾക്കും ബലം കിട്ടാനും ഉപകരിക്കും. അഗത്തിച്ചീരയുടെ കുരു പാലിൽ അരച്ചു പുരട്ടിയാൽ വ്രണങ്ങൾ വേഗം പൊറുക്കും. അഗത്തിയുടെ ഇല പിഴിഞ്ഞെടുത്ത നീര് അരിച്ചെടുത്ത് നസ്യം ചെയ്യുന്നത് കഫക്കെട്ട് മാറാൻ ഉപകരിക്കും. തലവേദനയും ചുമയും ശമിപ്പിക്കുകയും ചെയ്യും. ജീവിതശൈലീ രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, അർബുദം തുടങ്ങിയ രോഗാവസ്ഥകൾക്ക് അഗത്തി ആശ്വാസം നൽകും. അന്തരീക്ഷത്തിലെ നൈട്രജൻ ആഗിരണം ചെയ്ത് മണ്ണ് വളക്കൂറുള്ളതാക്കാൻ കഴിവുള്ളതിനാൽ കാർഷിക വനവൽക്കരണം എന്ന ആശയത്തിലും അഗത്തിക്ക് ഏറെ പ്രാധാന്യമുണ്ട്.